കണ്ണൂരിൽ B J P പ്രവർത്തകന്റെ വീടിനു നേരെ ബോംബെറിഞ്ഞ സംഭവത്തിൽ ഒരു C P M പ്രവർത്തകൻ കൂടി അറസ്റ്റിൽ. മാഹി സ്വദേശി ഷബിലാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി ശ്രീജിത്തുണ്ട് നമ്മളോടൊപ്പം. ശ്രീജിത്ത്, വിവരങ്ങൾ.
അതിലെ കഴിഞ്ഞ എട്ടാം തീയതി കണ്ണൂർ ന്യൂമാഹിയിൽ B J P പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ സംഭവത്തിലാണ് ഒരു C P M പ്രവർത്തകൻ കൂടി അറസ്റ്റിലായിരിക്കുന്നത്. മാഹി പുതിയ പറമ്പ് സ്വദേശി ഷബിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. ചിക്കു എന്ന് പറയുന്ന ഈ ഷബിലാണ് ഈ B J P പ്രവർത്തകന്റെ വീട്ടിൽ ബോംബെറിയാനായി പ്രതിയെ എത്തിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെയോടെ തന്നെ ഈ ഷിബിലിനെ പിടികൂടിയിരിക്കുന്നത്. B J P പ്രവർത്തകന്റെ സനൂപിന്റെ വീട്ടിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് ഇത്തരത്തിൽ ഒരു ബോംബാക്രമണം ഉണ്ടാകുന്നത്. ഇതിലെ മുഖ്യപ്രതിയായ അരുണിനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് പിടികൂടിയത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തുടർന്ന് ഈ പ്രദേശത്ത് കൂടുതൽ തെരഞ്ഞെടുപ്പിന് ശേഷം പല പ്രദേശങ്ങളിലുള്ള ആക്രമണങ്ങൾ തുടർന്നിരുന്നു. അതിനാൽ അതിനാൽ തന്നെ വലിയ വലിയ സുരക്ഷയാണ് ഈ പ്രദേശത്ത് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു പ്രതി കൂടി അറസ്റ്റിലാകുന്നത്.